റോസ് ഫാമിലി പ്രയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹരമേറിയൊരു പ്രഭാതയാമം കൂടെ കണ്ടുണരുവാൻ സ്വർഗം നമ്മെ സഹായിച്ചു. പ്രാർത്ഥനയോടുകൂടെ സമർപ്പണത്തോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. പ്രത്യേകിച്ച് അതിരാവിലെ സമയം കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുന്നവർക്ക് വലിയ നന്മയും വിടുതലും അനുഗ്രഹവുമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ, ഇന്ന് നാം അല്പനിമിഷം ചിന്തിക്കാൻ പോകുന്ന മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നിന്നുകൊണ്ടാണ്. അവിടെ യേശുവിൻ്റെ പ്രഭാഷണത്തിനനന്തരമായി യേശു കർത്താവ് പറയുകയാണ്, അക്കരയ്ക്ക് പോകാം. അവർ അക്കരയ്ക്ക് പോകുമ്പോൾ കടൽ പ്രക്ഷുബ്ധമായി, വലിയ പ്രതിസന്ധി ഏർപ്പെട്ടു. ഈ സമയം യേശു കടലിൻ മീതെ നടന്നു വരികയാണ്. യേശു കർത്താവ് എന്ത് ചെയ്യാണ്? കടലിൻ മീതെ നടന്നു വരികയാണ്. പത്രോസ് പടകിൽ നിന്നും ഇറങ്ങി എന്നാണ് നമ്മൾ കാണുന്നത്. പത്രോസ് എന്ത് ചെയ്തു? പടകിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ തന്നെ പത്രോസിനോട് നമുക്കൊന്ന് ചോദിക്കാം, എന്തിനാ പത്രോസ് ഈ പടകിൽ നിന്ന് ഇറങ്ങിയതെന്ന് ചോദിച്ചാൽ പത്രോസിന് ഒറ്റ മറുപടിയേ പറയാനുള്ളൂ. പത്രോസ് പറയും, ഞാൻ യേശുവിനെ കണ്ടിട്ടാ ഇറങ്ങിയത് എന്ന്. ഇന്ന് ഈ പ്രഭാതത്തിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഉള്ള ഒരേ ഒരു കാര്യം പറയുവാനുള്ളത്, നീ യേശുവിനെ കണ്ടിട്ടാണോ ഇറങ്ങിത്തിരിച്ചതെങ്കിൽ നിശ്ചയമായും ജീവിതത്തിൽ നീ പതറിപ്പോകയില്ല. യേശുവിൻ്റെ മുഖം കണ്ടിട്ടാണെങ്കിൽ, യേശുവിൻ്റെ വാക്കുകളെ അനുസരിച്ചിട്ടാണെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതം ഒരു അത്ഭുതമായി മാറും. ഇവിടെ പടകല്ല എനിക്ക് കാര്യം എന്ന് പത്രോസ് പറയുകയാണ്. എങ്ങനെയാണ് പറയുന്നത്? പത്രോസ് പറയുന്നത്, ഞാൻ യേശുവിൻ്റെ അടുക്കൽ ചെല്ലണം, എനിക്ക് യേശുവിൻ്റെ അടുക്കൽ ചെല്ലണം. പടക വിട്ടിട്ട് പത്രോസ് യേശുവിനോ യേശുവിൻ്റെ അരികിലേക്ക് ചെല്ലുവാനായിട്ട് കടൽ മീതെ നടന്നു പോകുവാൻ പത്രോസ് ശ്രമിക്കുകയാണ്. പത്രോസ് പറയുന്നത്, എൻ്റെ യേശുവിൻ്റെ പാദം മതി എനിക്ക്, യേശുവിൻ്റെ വഴി മതി എനിക്ക്, യേശുവിൻ്റെ പിന്നാലെ എനിക്ക് പോയാൽ മതി. കുഞ്ഞുങ്ങളെ, എത്ര പേർക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്? എൻ്റെ യേശുവിനെ എനിക്ക് കാണണം, എൻ്റെ യേശുവിനോട് എനിക്ക് സംസാരിക്കണം, എൻ്റെ അപ്പൻ്റെ അരികിൽ എനിക്ക് എനിക്ക് പോകണം, എൻ്റെ അപ്പനോട് എൻ്റെ കഷ്ടങ്ങളും വേദനകളും ഒക്കെ പറയണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ചിന്തിക്കണം. കർത്താവിൻ്റെ അരികിലേക്ക് പോകുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നിശ്ചയമായും കർത്താവ് എന്ത് ചെയ്യും? നമ്മുടെ അരികിലേക്ക് അടുത്ത് വരും, നമ്മുടെ അടുത്തേക്ക് വരും. അതാണ് കർത്താവ്.
അപ്പോൾ ഇവിടെ പത്രോസ് പറയാണ്, എനിക്ക് എൻ്റെ യേശുവിനെ കാണണം, യേശുവിൻ്റെ അരികിലേക്ക് ചെല്ലണമെന്ന് വിചാരിച്ചാ പത്രോസ് ഉടൻ തന്നെ പടവിട്ട് ഇറങ്ങുന്നതായിട്ട്. എന്നാൽ കടലോളങ്ങൾ അവൻ്റെ കാലുകൾ ഇടറി എന്ന് അവിടെ കാണുവാൻ കഴിയുന്നു. അവൻ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്ന ഒരവസ്ഥ, മുങ്ങിപ്പോകുവാനായിട്ട് പോകുകയാണ്. പക്ഷേ യേശുവും പത്രോസും ചേർന്ന് കരയിലേക്ക് വരുന്നത് കാണുവാൻ കഴിയുന്നു. യേശുവിനെ കണ്ട് ഇറങ്ങിയാൽ യേശു എന്ത് ചെയ്തും നിന്റെ കരം പിടിക്കും. ഒരിക്കലും യേശുവിനെ കണ്ട് നീ ഇറങ്ങിയാൽ നീ മുങ്ങിപ്പോകയില്ല. നീ വെള്ളത്തിന് മുങ്ങിപ്പോകുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. അങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശു കർത്താവിനെ യേശു കർത്താവിൻ്റെ അരികിലേക്ക് ഓടി വന്നാൽ, അല്ലെങ്കിൽ യേശു കർത്താവിനെ കാണുവാൻ ആഗ്രഹിച്ചാൽ നിശ്ചയമായും കർത്താവ് നിന്നെ കൈവിടുകയില്ല. കർത്താവ് നിന്നെ ഉപേക്ഷിക്കുകയില്ല. കർത്താവ് നിന്റെ അരികിലേക്ക് ഇറങ്ങി വരും. ഇവിടെ പത്രോസ് പത്രോസ് ചോദിക്കുകയാണ്, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് ശരി വരാൻ പറഞ്ഞു. പക്ഷേ പത്രോസ് കാല് വെച്ച നേരം വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ താൻ മുങ്ങിപ്പോകുന്നൊരളവിലേക്ക് പോകുകയാണ്. യേശു കർത്താവ് കരം കൊടുത്തു, കൈ കൊടുത്ത് പത്രോസിനെ പിടിച്ച് രണ്ടുപേരുമായി കരയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കുഞ്ഞുങ്ങളെ, ഏത് ചെറിയ വിഷയമായാലും ശരി, വലിയ വിഷയമായിരുന്നാലും ശരി, പതറിപ്പോകരുത്. നമ്മൾ നമ്മുടെ യേശു കർത്താവിനെ കണ്ടിട്ടാണ് ഇറങ്ങിയത്. യേശു കർത്താവ് ഏതു നേരവും നമ്മുടെ കൂടെയുണ്ട്. അധൈര്യപ്പെട്ടു പോകരുത്, പതറിപ്പോകരുത്. പ്രശ്നങ്ങൾ ഓളങ്ങൾ തിരമാലകൾ പോലെ ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കും, വന്നുകൊണ്ടേയിരിക്കും. അതാണ് ജീവിതം. ഓളങ്ങളെയും തിരമാലകളെയും കണ്ട് ഭയപ്പെടരുത്, അധൈര്യപ്പെട്ടു പോകരുത്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ കരം പിടിച്ച് കർത്താവ് നടത്തുന്ന ദൈവമാ. വിശ്വസിച്ചാട്ടെ, സമർപ്പണത്തോടുകൂടെ വചനമേറ്റെടുക്കാം. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും കണ്ണുകളെ അടച്ചാട്ടെ. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ കർത്താവേ, അപ്പാ ഒരു നല്ല പ്രഭാതം കൂടെ കണ്ടുണരുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഇന്നലെയെ കണ്ടവർ ഇന്ന് എന്ന പ്രഭാതമില്ലാതെ മരണം അനേകരെ മുറിച്ചു കളഞ്ഞു. രോഗം അനേകരെ താളടിയാക്കിയപ്പോഴൊക്കെ, അനേകർ അകാല മരണങ്ങൾക്കിരയായപ്പോഴും കർത്താവേ, ദേശത്തിൻ്റെ നാനാഭാഗത്ത് അവിടെ ഇവിടെയായി വചനം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവ് കാത്തു സൂക്ഷിച്ചല്ലോ, പരിപാലിച്ചല്ലോ. അങ്ങയുടെ ദയവിനായി, അങ്ങയുടെ കരുണയ്ക്കായി, കൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേ സ്തുതിക്കുന്നു. ഇന്ന് ഈ വചനം കേട്ട എല്ലാവരെയും അപ്പച്ചൻ അനുഗ്രഹിച്ചാട്ടെ. അധൈര്യത്തിൻ്റെ വാക്കുകൾ വരാതെ ധൈര്യത്തോടെ മുൻപോട്ട് പോവാൻ, സമർപ്പണത്തോടെ കർത്താവിനെ കണ്ടുകൊണ്ട് മുൻപോട്ട് പോവാൻ കർത്താവ് സഹായിക്കണം. എല്ലാവരെയും അനുഗ്രഹിച്ച് മാനിച്ചാട്ടെ. കൃപയ്ക്കുള്ളിൽ അപ്പച്ചൻ പൊതിഞ്ഞാട്ടെ. രക്തത്താൽ കഴുകിയ അപ്പച്ചൻ മുദ്രയിട്ടാട്ടെ. സകല നന്മകളാൽ നിറയ്ക്കണം. സകലത് ഞങ്ങൾക്കായി ജീവൻ വെടിഞ്ഞ അരുമരക്ഷകന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കാർക്കെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പറുകൾ ഇടുക. റോസ് ഫാമിലിയുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വിശ്വാസത്തോടുകൂടെ നമുക്ക് മുമ്പോട്ട് പോകാം. കർത്താവിൻ്റെ മുഖം കണ്ടുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാം. ഏത് പ്രതിസന്ധി വന്നാലും, ഏത് പ്രതികൂലങ്ങൾ വന്നാലും, എന്ത് വന്നാലും തന്നെ ഭയപ്പെടരുത്, ധൈര്യമായിരിക്കുക. ദൈവമായ കർത്താവിൽ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.